ജീവന് തുല്യം സ്നേഹിച്ചു എന്നുള്ള ഒരൊറ്റ കുറ്റത്തിന്റെ പേരിൽ മരണപ്പെട്ടുപോയ ഒരു വ്യക്തിയായിരുന്നു കെവിൻ. കെവിന്റെയും നീനുവിന്റെയും പ്രണയകഥ ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. 2018-ലായിരുന്നു നാടിനെ നടുക്കിയ ആ സംഭവമുണ്ടായത്. കെവിൻ വധക്കേസ് ഇന്നും മലയാളികൾക്ക് ഓർമ്മയിൽ തെളിഞ്ഞു നിൽക്കും. വർഷങ്ങളോളമായി താൻ സ്നേഹിച്ച നീനു എന്ന് പറയുന്ന പെൺകുട്ടിയെ സ്വന്തമാക്കണം എന്നുള്ള ഒരൊറ്റ തീരുമാനം മാത്രമേ കെവിൻ എടുത്തിരുന്നുള്ളൂ. എന്നാൽ നീനുവിന്റെ വീട്ടുകാർ നിശ്ചയിച്ചത് മറ്റൊന്നായിരുന്നു. മകളെ വിധവയാക്കണം എന്നുള്ള ചിന്ത മാത്രമേ നീനുവിന്റെ വീട്ടുകാർക്കുണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ അച്ഛനും സഹോദരനും ചേർന്ന് കെവിനെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇന്നും നാടിനെ നടുക്കിയ ആ സംഭവം മലയാളികളുടെ ഹൃദയത്തിൽ ഒരു നോവായി കിടപ്പുണ്ട്. നിഷ്കളങ്കമായ കെവിന്റെ ചിരി ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. ഇപ്പോൾ ഇതാ നീനു പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കെവിന്റെ മരണത്തിന് ശേഷവും കെവിന്റെ വീട്ടിൽ തന്നെയായിരുന്നു നീനുവിന്റെ താമസം. നീനുവിനെ പഠിപ്പിച്ചൊരു നിലയിലെത്തിക്കണമെന്നായിരുന്നു കെവിന്റെ വീട്ടുകാരുടെയും ചിന്ത. കെവിന്റെയും ആഗ്രഹം അതുതന്നെയായിരുന്നു. മകന്റെ ആഗ്രഹത്തിന് വേണ്ടി അവളെ പഠിപ്പിച്ച് നല്ലൊരു നിലയിലെത്തിച്ച കെവിന്റെ വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെ ഇന്ന് നീനു മറ്റൊരു ജീവിതത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു നീനുവിന്റെ വിവാഹം നടന്നത്. വയനാട് സ്വദേശിയായ ഒരു ചെറുപ്പക്കാരനെയാണ് നീനു വിവാഹം കഴിച്ചിരിക്കുന്നത്. കെവിന്റെ വീട്ടുകാർ തന്നെയാണ് ഈ വിവാഹം നടത്തിക്കൊടുത്തത്. ഇപ്പോൾ ഇതിന്റെ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു നീനുവിന്റെ വിവാഹം നടന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കെവിന്റെയും നീനുവിന്റെയും പ്രണയകഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതിസുന്ദരമായ ആ പ്രണയത്തിന്റെ അവസാനം കെവിന്റെ മരണമായിരുന്നു. കെവിന് മരണം വിധിച്ചവരുടെ പിന്നാലെയുള്ള കേസ് ഇന്നും നിന്നിട്ടില്ല എന്നും പറഞ്ഞേ മതിയാകൂ.